സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. വിഷം കഴിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി സോമസാഗരമാണ് മരിച്ചത്.
3 മാസങ്ങൾക്ക് മുമ്പ് സോമസാഗരം സഹകരണ ബാങ്കിൽ താൻ നിക്ഷേപിച്ചിരുന്ന പണം തിരികെ ചോദിച്ചിരുന്നു. നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം തിരികെ ലഭിക്കാത്തതിനാലാണ് സോമസാഗരം ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. 5 ലക്ഷം രൂപയാണ് സോമസാഗരം സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്.
3 മാസം കൊണ്ട് പൈസയ്ക്ക് കയറി ഇറങ്ങുകയാണ്.
ഉം.
അപ്പോൾ അവർ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ആ ഒരു പ്രയാസത്തിലായിരിക്കും.
ആയിരിക്കും.
പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീടിന് വേണ്ടിയൊക്കെ കൊടുക്കാം കൊടുക്കാം എന്നും പറഞ്ഞിട്ട് അതൊന്നും കിട്ടിയിട്ടില്ല.
ഉം. കിട്ടിയില്ല.
അതിൻ്റെ പ്രയാസവുമുണ്ട്.
മരുതത്തൂർ സ്വദേശിയായ സോമസാഗരം കഴിഞ്ഞ മാസം 19-നാണ് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് മരിക്കുന്നത്. മകളുടെ വിവാഹ ആവശ്യത്തിനായി പണം തിരികെ ചോദിച്ചിട്ട് ബാങ്ക് അധികൃതർ നൽകിയില്ലെന്നും ഇതേ തുടർന്ന് കനത്ത മനോവിഷമത്തിലായിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. Kerala Vision News, Thiruvananthapuram.